Sanna furniture and home Bazar, Perinthalmanna road, Karuvappara, Pattikkad. July ഇരുപത് മുതൽ എഴുപത് ശതമാനം വരെ offer. Sanna furniture and home Bazar, Perinthalmanna road, Karuvappara.
ആരോഗ്യ പരിപാലനത്തിനായി മേലാറ്റൂരിൽ തുടങ്ങിയ മെക്സവൻ യൂണിറ്റ് നജീബ് കാന്തപുരം എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ആർ എം ആർ സെക്കൻഡറി സ്കൂളിൽ മെക്സവൻ ഫൗണ്ടർ സലാഹുദ്ദീന്റെ നേതൃത്വത്തിൽ നടന്ന വ്യായാമ പരിശീലനത്തോടെയാണ് ഉദ്ഘാടന ചടങ്ങ് ആരംഭിച്ചത്. എം എൽ എ ഉൾപ്പെടെയുള്ളവർ പരിശീലനത്തിന്റെ ഭാഗമായി.
ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും മാനസിക പിരിമുറുക്കങ്ങളിൽ നിന്നും രക്ഷ നേടാൻ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങൾക്കും വേണ്ട ശാസ്ത്രീയമായ വ്യായാമമുറകൾ ചുരുങ്ങിയ സമയത്തിൽ ചെയ്തുകൊണ്ട് ഉന്മേഷകരമായ സുദിനം തുടങ്ങുന്ന കൂട്ടായ്മ മെക് സെവൻ ഹെൽത്ത് ക്ലബിന്റെ മേലാറ്റൂർ യൂണിറ്റിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. മേലാറ്റൂർ R M R secondary school ഓഡിറ്റോറിയത്തിലായിരുന്നു ചടങ്ങ്. ആരോഗ്യപരമായിട്ടുള്ള ജീവിതം വളരെ പ്രധാനമാണെന്നും എല്ലാവരും നേരിടുന്ന പ്രശ്നം രോഗഭീതിയാണെന്നും ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് എം എൽ എ നജീബ് കാന്തപുരം പറഞ്ഞു.
തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ആരോഗ്യപൂർണമായിട്ടുള്ള ഒരു ജീവിതം വളരെ വളരെ പ്രധാനമാണ്. മറ്റൊന്നുമില്ലെങ്കിലും ആരോഗ്യമുണ്ടെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇന്ന് എല്ലാവരുടെയും പ്രശ്നം രോഗഭീതിയാണ്. രോഗത്തെക്കാൾ വലിയൊരു പ്രശ്നമാണ് രോഗഭീതി എന്ന് പറയുന്നത്. കാരണം സൂക്കേട് വരുമോ എന്നുള്ള പേടിയാണ് ആളുകളുടെ പ്രശ്നം. കാരണം അത്രയേറെ ഇപ്പോൾ ഒരു ഒരു ഉദാഹരണം പറഞ്ഞാൽ, പൊതുപ്രവർത്തകർ എന്ന നിലക്ക് ഞങ്ങളുടെയൊക്കെ മുമ്പിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത് ചികിത്സ താങ്ങാനാവാതെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടാണ്. അപ്പോൾ അവർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ മരുന്നാണ് മെക്സവൻ എന്ന് ഞാൻ വിചാരിക്കുക. കാരണം ഇത് നമുക്കൊരു കൾച്ചറായി ഡെവലപ്പ് ചെയ്യാം. അപ്പം അങ്ങനെ ഒരു കൾച്ചറിലേക്ക് പ്രത്യേകിച്ച് നമ്മുടെ വനിതാ അംഗങ്ങൾ, ഞാൻ അവർക്ക് പ്രത്യേക അഭിനന്ദനം അറിയിക്കുകയാണ്. ഇപ്പം മേലാറ്റൂരിൽ നമ്മൾ തുടങ്ങുമ്പോൾ നിങ്ങളെ തൊട്ടടുത്ത വീട്ടിലെല്ലാവരെയും നിങ്ങൾ വിളിക്കണം. കാരണം നമ്മളെല്ലാവർക്കും ഇതൊരു മെസ്സേജായിട്ട് കൊടുത്ത് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ഉദ്ഘാടന ചടങ്ങിൽ മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ A K Yusuf Haji, Prasanna Pulikkal, school manager Melattur Padmanabhan, health supervisor V V Dinesh, മെക് seven founder Salahuddin, brand ambassador Arakkal Bava, Anil Keezhattoor, Jamal Paravakkal, Jithesh, Siddique, Sunil Keezhattoor എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.